ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിതേ പൂരത്തിന് പോവാണ് കേട്ടോ. നമ്മുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേ ഞങ്ങൾ ബസ്സിനാണ് കേട്ടോ പോണത്. കുഞ്ഞിപ്പെണ്ണ് ഇതേ ബസ്സിൽ കയറിയിട്ട് ഇതേ നല്ല കളിയിലാണ് കേട്ടോ ബസ്സിലിരുന്നിട്ട്. പൊന്നൂസ് ആദ്യം ഞങ്ങൾ എൻ്റെ കൂടെ സീറ്റ് ഒരേ സീറ്റിൽ തന്നെ ഇരുന്നത് കേട്ടോ. പിന്നെ പൊന്നൂസ് വരവൊക്കെ കാണാൻ വേണ്ടിയിട്ട് മുന്നിലെ സീറ്റിൽ, സച്ചൂട്ടൻ മുന്നിലെ സീറ്റിലിരുന്നു കേട്ടോ. അപ്പോൾ സച്ചൂട്ടൻ്റെ കൂടെ അവിടെ പോയിരുന്നു. അമ്മയും ഞാനും പിന്നെ ഏട്ടൻ്റെ ഭാര്യയും പിന്നെ ചേച്ചിയുടെ മോളും കൂടിയാണ് കേട്ടോ ബസ്സിൽ പോകുന്നത്. കുഞ്ഞിപ്പെണ്ണിന് ഇതേ വരവൊന്നും കാണുമ്പോഴൊന്നും പേടിയൊന്നുമില്ല കേട്ടോ. കൊട്ടതൊന്നും കേൾക്കണതൊന്നും പേടിയൊന്നുമില്ല. അവൾ നന്നായിട്ടിരുന്ന് കാണാണ് കേട്ടോ. പിന്നെ അതേ അമ്മ കടലൊക്കെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ കടലൊക്കെ വാങ്ങിച്ചു പോയിട്ട് പിന്നെ കുഞ്ഞിപ്പെണ്ണ് നല്ല കരച്ചിലായിരുന്നു കേട്ടോ. ഉറക്കം വന്നിട്ട് നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ കൊണ്ട് കുറേ മാറിയിട്ട് കല്യാണ മണ്ഡപം ഉണ്ട്, അവിടെ വന്നിരുന്നു കേട്ടോ. കുഞ്ഞിപ്പെണ്ണിനെ അവിടെ നിന്ന് ഉറക്കുകയൊക്കെ ചെയ്തു. അപ്പോഴാണ് ചേച്ചി വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ ചേച്ചിയുടെ കയ്യിൽ കൊടുത്ത് കുറച്ച് നേരം പിന്നെ ഞാനും പൊന്നൂസ് ദേ ഒന്ന് കറങ്ങാനിറങ്ങിയതാണ് കേട്ടോ. അവന് അവിടെ ഇരുത്തണില്ല, അവന് ഓരോന്ന് വേണം വേണം പറഞ്ഞിട്ട് അവിടെ ഇരുത്തണില്ല. അങ്ങനെ ദേ കണ്ടെത്തിയിട്ട് ഇപ്പോൾ അവന് ഇഷ്ടപ്പെട്ടത് ഇതാണ് കേട്ടോ. ഈ ഗെയിം കളിക്കുന്നത് ഇതാണ് കേട്ടോ ഇഷ്ടമായത്. അപ്പോൾ പിന്നെ അത് വാങ്ങിച്ചിട്ട് ഞങ്ങളിത് തിരിച്ച് പോന്നു. അത് കഴിഞ്ഞിത് പൊന്നൂസ് അപ്പം എനിക്ക് ഐസ് വേണേ പറഞ്ഞ കാരണം അപ്പോൾ പിന്നെ പൊന്നൂസിനായിട്ട് ഐസ് വാങ്ങിക്കാൻ പോയി. അപ്പോൾ അവനെ ഇതേ ചോക്കോബാറാണ് കേട്ടോ വാങ്ങിച്ചുള്ളത്. അപ്പോൾ ഇത് കഴിക്കണ കണ്ടപ്പോൾ അതേ കുഞ്ഞിപ്പെണ്ണിന് സഹിക്കണില്ല. അപ്പോൾ അതേ കുഞ്ഞിപ്പെണ്ണിനും കൊടുക്കുന്നുണ്ട് കേട്ടോ അവൻ. അങ്ങനെ ദേ പിന്നെ അതൊക്കെ വാങ്ങിച്ച് ഐസ് തിന്നലൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് പോന്നിട്ട്. അപ്പോൾ ഇത് രണ്ട് കുട്ടികൾ ഇത് ഞങ്ങൾ ഇരിക്കുന്നിടത്ത് ഭയങ്കര കളിയായിരുന്നു കേട്ടോ. വാങ്ങിച്ച വണ്ടി ഇതേ അവരവിടെ നിന്ന് തന്നെ നശിപ്പിക്കുന്നുണ്ട്. കുറേ ഓടിച്ച് കളിക്കുക, പിന്നെ അതേ അങ്ങോട്ട് എറിയണം ഇങ്ങോട്ട് എറിയണം, അങ്ങനെ എറിഞ്ഞ് കളിക്കുകയാണ് കേട്ടോ അവിടെ നിന്നിട്ട്. പിന്നെ അത് ചേച്ചി പറഞ്ഞു വാ നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ചേച്ചീനെ കൂടെ കറങ്ങാനായിട്ട് പോയി. അമ്മയാണെങ്കിൽ അവിടെ സ്റ്റെപ്പിൽ മീതെ കയറിയിരിക്കുകയാണ് കേട്ടോ. സ്റ്റെപ്പിൽ എന്നാൽ അവിടെ ഇരുന്നിട്ട് വരവ് കാണുന്നുണ്ട് പറഞ്ഞിട്ട് നിൽക്കാൻ വയ്യ പറഞ്ഞിട്ട് അമ്മ ദേ അവിടെ ഇരുന്നിട്ടാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ പിന്നെ ദേ ഞങ്ങൾ ഐസ് ചോക്കോബാറൊക്കെയാണ് വാങ്ങിച്ചിട്ട് ഞങ്ങളും ചോക്കോബാറിനെ വാങ്ങിച്ചത്. അപ്പോഴും ഇതേ പൊന്നൂസ് ചോക്കോബാർ കഴിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ കഴിക്കാനേ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല, അവൾക്കും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേ പൊന്നൂസ് ഇന്നതേ രണ്ട് ചോക്കോബാർ കഴിച്ചപ്പോൾ കേട്ടോ. പിന്നെ അതേ കമ്മലക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ എനിക്ക് അത് വലിപ്പം കുറവായിരുന്നു കേട്ടോ. എനിക്ക് ഈ ജിമിക്കി ടൈപ്പാണ് എനിക്കിഷ്ടം. അപ്പോൾ പിന്നെ അതൊക്കെ വലിപ്പിക്കാൻ വലിപ്പം അത്ര പറ്റിയില്ല. അപ്പോൾ പിന്നെ ഞാൻ വാങ്ങിച്ചില്ല കേട്ടോ. ചേച്ചി വാങ്ങിച്ചു. ചേച്ചിക്ക് സ്റ്റഡാണ് വേണ്ടത്. അപ്പോൾ അത് ചേച്ചി വാങ്ങിച്ചു. അപ്പോൾ ചേച്ചി വാങ്ങിക്കാൻ പോയപ്പോൾ ചേച്ചീനെ പരിചയമുള്ള ഒരു ഏട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനും സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ചേച്ചി അതിനും സെലക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ വാങ്ങിച്ചു. അങ്ങനെ അതേ കുഞ്ഞിപ്പെണ്ണ് ഇത് അവിടെ ഇരുന്നിട്ട് നല്ല ഒളിച്ച് ആരെ കളിക്കുകയാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ചേച്ചിയുടെ ടർക്കിയൊക്കെ വാങ്ങിച്ചത് നല്ല കളിയിലാണ് കുഞ്ഞിപ്പെണ്ണ് അവിടെ ഇരുന്നിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ പിന്നെ പൂരം നമ്മൾ വരവൊക്കെ കുറച്ച് വരവൊക്കെ കാണാൻ പറ്റി. പിന്നെ പിന്നെ നല്ല വെടിമരുന്നുണ്ടായിരുന്നു കേട്ടോ. കുറേ നേരം ഉണ്ടായിരുന്നു. പിന്നെ അതേ പൂരമൊക്കെ കഴിഞ്ഞപ്പോൾ ദേ സച്ചൂട്ടൻ വന്നു. അപ്പോൾ സച്ചൂട്ടനക്കും ഗെയിം കളിക്കാൻ ഇത് വേണം പറഞ്ഞിട്ട് അത് വാങ്ങിച്ചു കൊടുത്തു.
അനുക്കുട്ടനും മോനെ പോലത്തെ തന്നെ വാങ്ങിച്ചു കൊടുത്തു സച്ചുട്ടനക്കും. പിന്നെ ഇതേ പൊരിയും ഇതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ തിരിച്ച് പോന്നു. ഏട്ടൻ വണ്ടി കൊണ്ട് വന്നിട്ട് കാത്തു നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിന് ഇതേ ബാക്കിയുള്ള എല്ലാവരും വണ്ടിയിലെത്തിക്കുന്നു. ഞാനും ചേച്ചിയും അമ്മയും കുട്ടികളും എത്തിയിട്ടില്ല കേട്ടോ. ഞങ്ങൾ അമ്മയ്ക്കത് അപ്പോൾ ഫേവറേറ്റ് ആയിട്ടാട്ടോ കടിച്ചാൽ പറിച്ച്. ഞങ്ങളുടെ അവിടെ അതിന് അങ്ങനെയാണ് കേട്ടോ പറയുക. അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ നേരം വൈകി പോയിട്ടോ. അപ്പോൾ ഞങ്ങളിത് ധൃതിയിൽ വരികയാണ്. അപ്പോൾ പിറകിൽ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജിലേബി വാങ്ങിച്ചിട്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ജിലേബി കട നിർത്തിയിട്ട് ജിലേബി വാങ്ങിച്ചു. വീട്ടിലെത്തിയപ്പോൾ വേഗം ഞാനും പൊന്നൂസും വേഗം എടുത്ത് കഴിച്ചിട്ട്. എനിക്ക് ഈ ചൂട് കൊടുക്കണ കഴിക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.